സൂറത്ത് അൻആമിൽ ആറാം അധ്യായം നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനം. ശരിക്ക് കുറിച്ച് വെച്ച് അതിന്റെ തഫ്സീർ നോക്കിക്കോ. അള്ള പറയണത് ഒരു നോളജ് കിട്ടി, തൗഹീദ് കിട്ടി ഒരുത്തന്, ഓൻ പിന്നെ പൊരേ കുത്തിരിക്കല്ല, എനിക്കിത് മതി ഞാൻ നന്നായാ മതി എന്നല്ല. വയംശി ബിഹി ഫിന്നാസ്, അല്ലാഹ് പറയുന്നു ഫിന്നാസ്, ജനങ്ങൾക്കിടയിൽ. ഇനി ജനങ്ങളുള്ളിടത്തിലേക്ക് അങ്ങോട്ട് പോയാലാ ലേ യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ, ഇങ്ങോട്ട് തേടി വന്നോളുന്നല്ല. ഇത് ഇവിടെ തൗഹീദുള്ള ഒരാളുണ്ട്, പാലക്കാട്ടായിരിക്കണേ അല്ലെ കടവത്തൂരായിരിക്കണേ, അങ്ങോട്ട് വന്നോളുന്നല്ല, മനുഷ്യരെ തേടി അങ്ങോട്ട്. മുഹമ്മദ് നബിനോട് പറയാണ്, ഇത് പുതപ്പൊക്കെ പൊതിച്ച് കിടന്നപ്പോ അല്ല ഹത്താരക്കേടില്ല, എന്നാ ഒരു പച്ച പുതപ്പ് പൊതിച്ചോ എല്ലാരും ഇങ്ങോട്ട് വന്നോളുന്ന അല്ല, എണീറ്റ് ജനങ്ങളെടുത്തേക്ക് ചെല്ലേ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബിംബാരാധന നടത്തുന്നോലോ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നോലോ മുസ്ലിങ്ങളെടുത്ത് വന്ന് നിങ്ങൾ ഞങ്ങളെ തൗഹീദ് പഠിപ്പിച്ചേരി അറിയോ? ഓരോരുത്ത് ചെന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും ഇതിന്റെ അപകടം എന്നതാണ് എന്നതാണ്. അങ്ങനെ ഒരാൾ ചർച്ചിൽ ചെന്നിട്ട് ക്രിസ്ത്യാനികളോട് യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ബൈബിൾ ഉദ്ധരിച്ച് പ്രസംഗിച്ചാൽ അത് ഹറാമും മനേജു സലഫിനെതിരാവോ? എങ്കിൽ മനസ്സിലായിക്കുള്ളത് വാദിക്കുന്നവൻ ജൂതന്റെ പണി എളുപ്പാക്കുന്നവനാണ്. ഞാൻ തുറന്ന് പറയാണ്, ജൂതൻ ഏറ്റവും ഇഷ്ടം ആരോടാ അറിയോ? ദൈവത്തിന് തടസ്സം നിൽക്കുന്ന ഈ ടീമിനോട്. നിങ്ങൾ ശരിക്കും മനസ്സിലായിക്കോളൂ എന്താ ചെയ്യണത്? ഓ മനുഷ്യനെ നരകത്തിൽ ഉറപ്പിച്ച് നിർത്തുകയാണ്. പോലെ പറയല്ലേ, നമുക്കൊരു ചില അറബി കിതാബ് നമുക്ക് അവിടെ ഇരുന്ന് വായിക്കാം. അങ്ങനെ പത്ത് കൊല്ലം വായിച്ചല്ലോ സുബൈർ മങ്കട. ഒരു പ്രബോധകനെ പുറത്തിറക്കാൻ കഴിഞ്ഞു പത്ത് കൊല്ലം കൊണ്ട്. അറബി കോളേജിൽ ആറുമല്ല പഠിക്കണേ, എന്താ കിട്ടുക എന്നാണ് മെന്നാന്ന് ഒരാളെ പ്രസംഗം. ഏടോ ചെങ്ങായി, പത്ത് കൊല്ലം ഒരുത്തൻ മെനക്കെട്ടു മെനക്കേട്ടിരുന്ന് കുത്തിരുന്ന് രാവും പകലും അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ സമയത്ത് മാത്രം അവർക്ക് ഒഴിവ്, അല്ലാത്ത സമയത്തൊക്കെ കിതാബ് വായിച്ചു. ഒരു മനുഷ്യനെ ഇൽമുള്ള ഒരുത്തനെ പുറത്തിറക്കാൻ കഴിഞ്ഞു. ഇനി ഞാൻ പറയും, എപ്പം വന്ന ടീമുണ്ടല്ലോ, അമ്പത് കൊല്ലം കഴിഞ്ഞാൽ ഒരു ദായിയെ മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ടൊരുത്തനെ പുറത്തിറക്കാൻ കഴിയില്ല. അത് മനസ്സിലായിക്കോളൂ നിങ്ങൾ. ഇത് ഞാൻ ഈ സമയത്ത് എനിക്ക് പറയേണ്ട ഒരു ദുഃഖമുണ്ട്. ഗൗരവ ജൂതന്റെ പണി എളുപ്പാക്കുന്നവനാണ് ഞാൻ, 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 ജൂതന്റെ പണി എളുപ്പാക്കുന്നവനാണ് ഞാൻ. തുറന്ന് പറയാണ്, ജൂതൻ ഏറ്റവും ഇഷ്ടം ആരോടാ അറിയോ? ദൈവത്തിന് തടസ്സം നിൽക്കുന്ന ഈ ടീമിനോട്. നിങ്ങൾ ശരിക്കും മനസ്സിലായിക്കോളൂ എന്താ ചെയ്യണത്? ഓ മനുഷ്യനെ നരകത്തിൽ ഉറപ്പിച്ച് നിർത്തുകയാണ്. പോലെ പറയല്ലേ, നമുക്കൊരു ചില അറബി കിതാബ് നമുക്ക് അവിടെ ഇരുന്ന് വായിക്കാം. നമുക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്ന നാം ജനങ്ങളോടൊക്കെ നമ്മുടെ സ്നേഹം എന്താ? പബ്ലിക്കിലിറങ്ങി നമ്മൾ അറിഞ്ഞ അറിവ് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിന്റെ താല്പര്യം എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരാളെ കയ്യിൽ ഒരു പ്ലേറ്റ് ചോറുണ്ട്, അയാളെ കയ്യിൽ അതേ ഉള്ളൂ, ഒരു പ്ലേറ്റ് ചോറാണല്ലോ, ഒരുപാട് ആള് പട്ടിണി കിടക്കും. അയാളുള്ള പ്ലേറ്റിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ചോറ് കൊടുക്കും. ഒരാൾ അതിൻ്റെ അപ്പുറത്ത് വലിയൊരു ചെമ്പിൽ പാതി ചോറുണ്ട്. അപ്പൊ അയാൾ പറയണേ, എനിക്ക് പാതി ചോറേ ഉള്ളൂ, ഇത് ഫുള്ളായാലേ ഞാൻ ഈ പട്ടിണി എടുക്കുന്നവർക്കൊക്കെ കൊടുക്കുള്ളൂ. അയാൾ നല്ല ഉദ്ദേശം, ഇത് ഫുള്ളായാൽ എല്ലാവർക്കും കൊടുക്കാലോ, സമ്പൂർണ്ണമായിട്ട് കൊടുക്കാലോ, ഇതിൽ കുറച്ചേ ഉള്ളൂ.
അതിനുള്ള ആലോചിച്ച് നോക്കണേ, ശരിക്കും ചിന്തിക്കണം. ഒരു പ്ലേറ്റ് ചോറുള്ള ഒരാൾ അതിലുള്ളത് പട്ടിണി കിടക്കുന്നവർക്ക് ഓഹരി ചെയ്യുന്നു. ഒരു ചെമ്പിൽ പാതിയുണ്ട്, ഫുള്ളാകുന്നവരെ കാത്തിക്കണം, ഫുള്ളായാലേ കൊടുക്കൂന്ന് പറയും. അതിനിടയിൽ കുറെ ആൾ പട്ടിണി കിടന്ന് മരിച്ചു. നാട്ടുകാരെ ആക്ഷേപിക്കുക? ചെമ്പറിച്ചും ചോറുണ്ടായിട്ട് കൊടുക്കാത്തവനല്ലേ? ഒരു പ്ലേറ്റ് ചോറിൽ കൊടുത്തവനെ പ്രശംസിക്കുക, അത്രയെങ്കിലും ആയല്ലോ, അയാൾ അത്രയെങ്കിലും കൊടുത്തല്ലോ എന്നറിയില്ലേ? അതുപോലെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇപ്പുണ്ടായ പ്രശ്നങ്ങളിൽ ഒരു വാക്കെനിക്ക് പറയാൻ. ഇൽമ പൂർണ്ണമായിട്ടേ ഞങ്ങൾ വിളമ്പൂ എന്നൊരു ടീം. ഉള്ള ഇൽമ ഞങ്ങൾ വിളമ്പൂ, ആളെ രക്ഷപ്പെടുത്തുക. ഇതിലാരാ മഹാന്മാര്? ഉള്ള ഇൽമ ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത അത്രയെങ്കിലും മനുഷ്യർ നന്നാകട്ടെ എന്ന് വിചാരിക്കുന്നവർ. ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത്. കുറേ അറബി കിതാബ് വായിച്ചുകൊണ്ട് മാത്രം വിവേകവും തിരിച്ചറിവും ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. അതൊക്കെ ഒരുപാട് ആൾ ഇവിടെ വായിച്ചിരുന്നു, ഇടമുട്ടത്തൊക്കെ വന്ന മുല്യന്മാരും വായിച്ചിരുന്നു. വായിച്ചുകൊണ്ട് കാര്യമില്ല, മനുഷ്യന്റെ മനസ്സ് കേടുന്നു നോക്കരുത്. ഈ നാട്ടിലേത് മനുഷ്യന്മാരുണ്ടോ എനിക്കറിയാവുന്ന ഇൽമുൽക്ക് ആ ഇൽമ കള്ളാകരുത്, ആ ഇൽമ പ്രമാണത്തിനെതിരാകരുത്. എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം പറയട്ടെ. മൂസാ നബീനെ തുരിസിന പർവ്വതത്തിൽ വിളിച്ചപ്പോ തൗറാത്ത് മൊത്തം കൊടുത്ത് ഇസ്ലാം ഫുള്ള് പഠിപ്പിച്ച് ഇൽമ പൂർത്തിയാക്കിയിട്ട് പോയിക്കോ എന്നാ പറഞ്ഞ്. ആ കിട്ടിയതും കൊണ്ട് പോയിക്കോ അല്ലേ? അല്ലേ? ലോകത്തേതെങ്കിലും ഒരു നബിക്ക് സമ്പൂർണ്ണമായിട്ട് മതം കൊടുത്തിട്ട് അത് ടോട്ടൽ കയ്യിൽ വെച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് കിട്ടിയത്? ഇക്ര ബിസ്മി, അത് ഓതിക്കൊടുത്തു. അടുത്ത വാചകം കിട്ടി, അടുത്ത. അപ്പൊ എന്ത് മനസ്സിലായി? എന്ത് ബുദ്ധി കഥയുള്ളവന്, ബുദ്ധി കഥയുള്ളവന് എന്ത് മനസ്സിലായി? പ്രവാചകന്മാർക്ക് പോലും അള്ള സമ്പൂർണ്ണത നൽകിയതിനു ശേഷമല്ല പോയിക്കുവാറുണ്ട്. ഇൽമിന്റെ കുറച്ച് കൊടുക്കും, അത് കൊണ്ടുപോയി കൊടുക്കാൻ പറയും. ആ കിട്ടി കൊടുത്താൽ മതി, അതിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണ്ട, ഞാനാ പറഞ്ഞു കൊടുത്തോ. അങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ മുഹമ്മദ് നബീനെ വിളിച്ചിട്ട് അള്ള എന്താ പറയണേ? റബ്ബി സിദ്നി ഇൽമാ. ഇൽമ പൂർത്തിയായ ഒരാളാ നബിയെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എന്ത് പ്രസക്തിയുള്ളത്? റബ്ബി സിദ്നി ഇൽമാ. ഇൽമ തീരോ സുഹൃത്തുക്കളെ? അത് പൂർത്തിയാകുന്നവരെ കാത്തുന്ന ലോകത്ത് എത്ര ആള് കുഫറിലും ശിർക്കിലേറ്റ് മരിക്കും? ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. എന്താണെന്നറിയോ, ഞാൻ ഇങ്ങനെ പറയാൻ, ഞങ്ങളൊക്കെ പുറത്തിറങ്ങി നാട്ടിലും ക്ഷേത്രങ്ങളിലും അവിടെയും ഇവിടെയൊക്കെ പ്രസംഗിക്കുമ്പോൾ പാടില്ല എന്ന് പറഞ്ഞിട്ട് മനുഷ്യരെ മാർഗതടസ്സം സൃഷ്ടിച്ച് വലിയ ആലിമുകളായി ചമയുന്ന കുറെ ആൾക്കാരുണ്ട്. ഒരു പ്രബോധനത്തെ തടുക്കുകയാണ്, ശത്രുക്കളുടെ താല്പര്യം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ്. അവരറിയുന്നില്ല, അത് അവർ മനസ്സിലാക്കണം, അവരെ പ്രവൃത്തി നല്ലതാണ്. സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതെന്തറിയോ? അള്ളാഹ് പറയാണ്, തൗഹീദ് ഇല്ലാതെ കിടന്ന ഒരാൾ.